ചക്കീന്ന് വെള്ളം
ചക്ക പഴുത്തിട്ടാണേ. ദാ ഇനി വീഴണ്ടോ? ഇത് ഏറ്റവും മുകളിലത്തെ ഈ ചക്കയെന്ന് പറഞ്ഞാൽ നമ്മൾ ഇടുമൊന്നും വേണ്ട കേട്ടോ, തന്നെ താഴെ വീണോളും. ചക്കയും അതേപോലെ തേങ്ങയ്ക്കും.
കുഴപ്പമില്ല, നമ്മുടെ തലയ്ക്ക്
ഏ ആഹാ ചക്ക നല്ല പഴുത്തു, നല്ല പഴുത്തു. ഓ എന്താ മണം.
നിർത്തിയ മോനു.
അടിപൊളി ചക്ക. എന്ത്? അയ്യോ, അവ അതിന് ഞണ്ട് കഴിക്കില്ലേ, അത് കാരണം കൊടുക്കാറ്. പാത്രം എടുത്തിട്ട് വന്നാണേ വേവിച്ച് വെക്കാ വിചാരിച്ചിട്ടേ. വേവിച്ചിട്ടേ വെച്ച് കഴിഞ്ഞാൽ ഫ്രി എന്തെങ്കിലുമൊക്കെ പാത്രം, വലിയൊരു പാത്രേ എടുത്തിട്ട് വന്നാ.
ഇതാ
എന്തോ ഒരു മധുരമ്മ ചക്ക.
എവിടേക്കും പോവല്ലേ വേണ്ടു, എല്ലാവരും കൂടെ റേഷൻ കടയ്ക്ക് പോക്കോളൂ.
അത് അടിപൊളിയായി. അച്ഛ അമ്മ ആ
കുഞ്ഞിനെ ചിലപ്പം ഒന്നും കൊണ്ടുവരും. കുഞ്ഞിനെ
കൊണ്ടുവരുന്നോ അമ്മ? ഇത് മൊത്തം പറിച്ച് വെക്കാറേ.
അപ്പം അതങ്ങനെ വെച്ചാൽ കേട് ഞാൻ പഴുത്തതല്ലേ.
നല്ല മധുരം കേട്ടോ, നല്ല മധുരം.
അന്നേരം വീണപ്പോഴേക്കന്നെ
പക്ഷെ ഒരു മണവും ഇല്ല അല്ലേ? മറ്റേത് ചക്കയുടെ ചോട്ട് പ്ലാവിൻ്റെ ചോട്ടിൽ കൂടെ പോയി കഴിഞ്ഞാൽ മണം അറിയും.
ഇത്
ഇപ്പോൾ ചക്കയുടെ ചോട്ടിൽ കൂടെ പോയിട്ട് ഒരു മണം അറിഞ്ഞില്ല. കത്തി എടുത്തിട്ട് പോയ മൂർച്ചയുള്ള കത്തികൾ
അതിപ്പോൾ ചോട്ടിലൊന്നല്ലാന്ന്.
എന്നാലും മണം ഉണ്ടാവില്ലേ? നാളെ ഇതേപോലെ ഞാൻ അവിടേക്ക് പോയപ്പോൾ ചക്കയുടെ മണം കേ കണ്ടിട്ടേ കേട്ടിട്ടേ പറഞ്ഞ പോലെ വേഗം പോയിട്ടോ. സുകന്യേ ഓടി വന്ന് ചക്ക നേരേക്കോ.
മധുരമില്ലല്ലോ അമ്മ, അധികം മധുരമില്ല.
പഴുത്ത ചക്ക.
പഴുത്തയൊക്കെ കണ്ടിട്ടില്ലേ?
ആ കണ്ടു. ഞാൻ ബാഗ് പോയി.
ഏ ബാങ്കിക്കോ?
ബാങ്കിക്ക് എന്തിനാ?
ലോൺ അടച്ചിട്ടുണ്ടായിരുന്നില്ലേ കഴിഞ്ഞ മാസത്തെ? പിന്നെ ലോൺ അടയ്ക്കണ്ടേ? കഴിഞ്ഞ മാസത്തെ ലോൺ അടയ്ക്കാണ്ട് പലിശ കൂടുകയല്ലേ പിറ്റത്തെ മാസം ആകുമ്പോഴേക്കും. ഇതിപ്പോൾ രണ്ട് മാസം കൂടുമ്പോഴാണ് ലോൺ അടയ്ക്കണത്. നിനക്ക് എന്തെങ്കിലും അറിയണോ? സുഖമായി കടന്നുറങ്ങിയ പോരെ?
ഞാൻ മൊബൈൽ കാണായിരുന്നു.
ഏ
കറക്റ്റില്ല.
കണ്ണിങ്ങോട്ട് കാണിക്ക്, അങ്ങോട്ട് കാണിക്കച്ചു. മേമ കടന്നുറങ്ങുക. ഞാൻ വന്നതും കൂടി മേമ അറിഞ്ഞിട്ടില്ല. എന്നിട്ട് മേമ തള്ളി മറിക്കണത്.
പറഞ്ഞു കേട്ടോ. എന്താ അറിയാണ്ട് നിങ്ങൾ ഓട്ടോയിൽ വന്ന് ഞാൻ കണ്ടല്ലോ.
ഉം, എന്താ പറഞ്ഞേ? ചോദിച്ചില്ല എഴുത്ത്. ഉം, ആ, ഓർമ്മയില്ല. എന്ത് സാധനം ഇപ്പൊ പറഞ്ഞു, ഇപ്പൊ തന്നെ ഓർമ്മയില്ലേ?
അടുത്ത അമ്മ ഞാനില്ലേ ചെറിയ ആളെ കല്യാണം കഴിക്കുള്ളൂ, ചെറിയ മക്കളെ.
ചെറിയ മൂന്നാമത് മക്കളുടെ ആദ്യത്തെ അല്ല, മൂത്തതിനല്ല.
ഏ ആ എന്താ അടുത്തൊരു ജന്മം ഉണ്ടെങ്കിൽ ഞാൻ ഇളയച്ചിയായിട്ട് മതി, ഈ എൻ്റെ മൂത്തശ്ശിയായിട്ട്. എന്നിട്ട് എല്ലാ പണി നീ എടുത്തു തരണം.
ഉം.
ഏ വലിയൊരു വടി എടുത്തായിരിക്കും സുകന്യ നിൽക്കുക.
ഉം.
ജി ഡി ചിയടി ഡി ചിയടി പറഞ്ഞിട്ട് അല്ലേ.
നമുക്കറിയാം നമ്മൾ മനുഷ്യന്മാരന്നെ ആയിരിക്കും, വല്ല പട്ടി പട്ടി പൂച്ചയായിരിക്കും.
മനുഷ്യനുള്ള കാലം ഉള്ള കാലം തമ്മത്തല്ല് കൂടാതെ നല്ല രീതിയിൽ പോവുക. ഇത് ഇത് കളഞ്ഞോളിട്ടോ.
പട്ടി പൂച്ചയാണെങ്കിൽ
നിങ്ങൾക്കൊക്കെ ചക്ക കിട്ടിയോ? എന്താ നമ്മുടെതാ ഇപ്പോൾ ഈ സ്കൂൾ പൂട്ടിയ ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ചക്ക കൊണ്ടുപോട്ടോ. ചക്ക മാങ്ങ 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 ദാ കണ്ടില്ലേ നമ്മുടെ വത്സലെടുത്ത മൂച്ചിയിൽ ഇഷ്ടംപോലെ മാങ്ങ ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നോ രണ്ടെണ്ണോ ഒക്കെ വീഴുമ്പോൾ കിച്ചുട്ടൻ, അച്ചു, അമ്മു എല്ലാവരും ഞാനടക്കം പോയി പെറുക്കും. എന്തിനപ്പോൾ ഒരാളെ പറയണ, എല്ലാവരും വേണം പെറുക്കും. ഇന്നിപ്പം മാങ്ങക്കൂട്ടാൻ വെക്കണം പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. മാങ്ങക്കൂട്ടാനാണ് വെക്കേണ്ടത്, ചക്കക്കുരു മുരിങ്ങ വെക്കേണ്ടതെന്ന് അറിയാണ്ട് നിൽക്കുക. ഏതാ വെക്കേണ്ടത്?
മാങ്കൂട്ടാ മതി, ചക്കക്കുരു കുമ്പളങ്ങ ഒന്നും വേണ്ട.
മാങ്ങക്കൂട്ടാൻ ഏട്ടനും അനിയനും അതേപോലെ തന്നെ അമ്മൂനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എനിക്കിഷ്ടമല്ല മാങ്ങക്കൂട്ടാൻ, മധുരം.
മധുരം.
നമ്മ
പക്ഷെ കല്യാണത്തിലത്തെ നല്ല ടേസ്റ്റ്.
ഓ ഇനിയിപ്പോൾ ഒരു കല്യാണം നമ്മുടെ ഇവിടെ കല്യാണത്തിന് നാളെ മാങ്ങക്കൂട്ടാൻ കിട്ടിയ നല്ല രസമുണ്ടെന്ന്.
വല്ലാത്ത കാര്യമല്ലോ.
എടി നീ തിന്നണ്ട, ഇത് പറിച്ചിടീ.
ഞാൻ കൂട്ടിയില്ല. ഞാനും അമ്മയും കൂട്ടിയില്ലല്ലോ അമ്മ.
ഏ ഞാൻ ഏ ഞങ്ങൾ സാമ്പാർ കൂട്ടി.
സാമ്പാർ.
നല്ല മധുരം ഉണ്ട് കേട്ടോ.
ഇപ്പോൾ നീ എന്താണ് ഇങ്ങനെ ഇരിച്ചിട്ട് പറഞ്ഞത്?
ഈ ചക്കയും കൊണ്ട് ചക്കപ്പായസം വെക്കുക, ചക്കപ്പം ഉണ്ടാക്കുക, ഉണ്ണിയപ്പം ഉണ്ടാക്കുക.
ഒരാവശ്യം കേട്ടിരുന്നാ മതി. ആറ് ദിവസം കേട്ടിങ്ങനെ ഇരുന്നാ മതി.
എന്തിന്?
അമ്മൂനോട് ആറ് ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നാൽ മതിയെന്ന്.
ഇപ്പൊ തന്നെ ഇത് ഇങ്ങനെ ഇരിക്കും.
റിസൾട്ട് അതിന്റെ വഴിക്ക്.
അമ്മൂനോടേ എവിടേക്കെങ്കിലും വിരുന്ന് പോകാനൊക്കെ പറഞ്ഞ് അമ്മമ്മ വിരുന്ന് പോകാൻ വിളിച്ചു കേട്ടോ. അമ്മു വായോ നാല് ദിവസം വന്ന് നിൽക്കുന്ന് പറഞ്ഞ് അമ്മു പറയണേ ഒമ്പതാം തീയതി കഴിയാതെ ഇനി ഞാൻ എവിടേക്കും ഇല്ല. ഏ ഒമ്പതാം തീയതി കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഞാൻ മറ്റേ ഏഴാം തീയതി അല്ലേ ഇവിടെ പോയി മൂച്ചി.
കിച്ചും അച്ചും ഒക്കെ ജയിച്ചു കേട്ടോ, അവരൊക്കെ ജയിച്ചു. ഇനി അച്ചുവിൻ്റെ ടി സി വാങ്ങിക്കൊണ്ടുവരണം നമുക്ക് സ്കൂളിൽ നിന്ന്. എന്നിട്ട് പിന്നെ നമ്മൾ പ്ലാപ്പറ്റ സ്കൂളിലേക്ക് ആക്കണം. അമ്മൂനും അവിടെ തന്നെ കിട്ടിക്കഴിഞ്ഞാൽ ചേച്ചി അനിയത്തിക്കൊപ്പം പോവാം.
വിസ്മയ എവിടേക്കാ?
ആർക്കറിയാം
ഓരോ കുട്ടികൾക്ക് എ പി ആർ പി സ്കൂളിലേക്ക് ഓരോ ഓരോ ഭാഗത്തേക്ക്. നമുക്കിവിടെ അടുത്ത് നമ്മുടെ പ്ലാപ്പറ്റ സ്കൂളാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവിടേക്ക് പോവാലോ. അമ്മൂനാണോ അച്ഛനാണോ വെച്ചാൽ കൂട്ടുകാരികളും ഉണ്ടാവും. ഇവിടെ നിന്ന് അതുവരെയും നടക്കും അച്ചു, അവിടെ നിന്ന് ഇതുവരെയും നടക്കും. ദിവസം എനിക്ക് ആകെ പേടി എന്താണെന്നറിയോ, ദിവസം ഇനി കാലൊഴിയാൻ ഒരാളെ നിർത്തേണ്ടി വരും. അല്ലെങ്കിലേ രണ്ടടി നടക്കുമ്പോഴേക്കും കാല് എന്താ ഒഴിയണം കേട്ടോ. നല്ല കാല് കടച്ചിലാണ് അവൾക്ക്. ഇത് നോക്ക് എന്തത് കിട്ടാത്ത അമ്മ ചെയ്യേ വേഗേ. ഇത് ചെയ്താൽ അന്ന് വൈകുന്നേരം തന്നെ കുമ്പളപ്പം ഉണ്ടാക്കി തരാം.
കുമ്പളപ്പ
ഇത് പറ്റിട്ടോ.
ഇത് വരട്ടിയിട്ട് മിക്സിയിൽ എവിടുന്ന്
ഞാൻ കഴിച്ചു കുമ്പളപ്പം. മേമ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കണ്ണിൻ്റെ അവിടെ.
എവിടെ അല്ല ഏ എപ്പോ അന്ന് പോയപ്പോഴോ?
ചായക്കുണ്ടാക്കിയതായിരിക്കും അവര് അവര് കഴിച്ചിട്ടുണ്ടാവില്ല.
കുമ്പളപ്പോ അനിയൻ്റെ വീട്ടിൽ പോയപ്പോൾ കഴിച്ചു എന്ന്. അല്ലെങ്കിൽ ഇതും കൊണ്ട് കുമ്പളപ്പം ഉണ്ടാക്കാൻ അടിപൊളിയല്ലേ. കുമ്പളപ്പം മാത്രമല്ല കേട്ടോ, ഇത് ഗോതമ്പ് പൊടി കൂടെ അരച്ച് ചേർത്തിട്ട് നമ്മൾ സാധാ ദോശ ചട്ടിയിലില്ലേ, അങ്ങനെ ദോശ ഉണ്ടാക്കാനും നല്ല ടേസ്റ്റാണ്. എന്താ വെറുതെ ചായക്ക് കേട്ടോ, ചൂടോടെ ഒന്നോ രണ്ടെണ്ണം കഴിക്കാൻ. ചിലരിങ്ങനെ നമ്മൾ നാൾ പാലക്കാട് പോയിട്ട് വരുമ്പോഴേ അനിയേട്ടൻ വെറുതെ പറഞ്ഞു കേട്ടോ, എന്തെന്നറിയോ, ചക്ക ചക്ക വരളിത്തരം കാണിക്ക് എന്നാച്ചു കണ്ടോ, പപ്പു പൊരിയല്ലേ, ചക്കയുടെ മണം കേൾക്കാൻ പാടില്ല അവന്. ചക്ക ആദ്യമൊക്കെ ഞാൻ സ്കൂളില്ലാത്ത സമയത്തൊക്കെ ഇല്ലേ അച്ചു അമ്മു ഇതേപോലെ ചക്ക നേരേക്കാൻ അടുത്ത വീട്ടിലൊക്കെ ചക്ക നേരെ കൊണ്ടുവന്ന് തരും.
ഓ
അതിലിരിക്കുക, അതാ തുണിയില്ലേ അതിൽ കൊണ്ടുവന്നിരിക്കുക, നിന്റെ നൈറ്റിയിൽ കൊണ്ടുവന്ന് ഇരിക്ക്.
എന്റെ ഉണ്ണിക്കോട്ടെ
വേണ്ടാന്നോ? എത്ര അച്ചും അമ്മും വെറുതെയാണ് കേട്ടോ. ഒന്ന് നേരേക്കുക വായിലിടുക, ഒന്ന് നേരേക്കുക വായിലിടുക. ഈ ചക്കട കുരുല്ലേ അടിപൊളിയാണ്. അർഷീദേ നിനക്ക് പഴുത്തേക്ക വേണോ?
അരി
അർഷീദ്
എന്താ പേര്? അതാ പോണു.
ഏ രണ്ടെണ്ണോ? രണ്ട് വാങ്ങിന്നല്ല.
ഞാൻ പറിക്കിട്ടുള്ള വായിക്കുന്നു.
ഇന്നലെ നമ്മൾ മൂന്നേക്കറെ
അവിടെ ആയിരുന്നു.
ആ പിന്നെ
പോയില്ലേ, മൂന്നേക്കറെ പോയി കഴിഞ്ഞിട്ടേ വരുമ്പോൾ എനിക്ക് വീണ് കിടന്നതാണ് കേട്ടോ. അമ്മ തുണി എടുക്കുമ്പോൾ തുണി എടുക്കാൻ അവിടേക്ക് പോയിക്കായിരുന്നു അത്രേ. അമ്മയുടെ തൊട്ട് തൊട്ടു തൊട്ടില്ല പറഞ്ഞിട്ട് വീണത് അത്ര ഈ ചക്ക. എന്താ നാൾ ഇതേപോലെ പൊന്നു അവിടെ കളിച്ചും കൊണ്ടിരിക്കുന്ന സമയത്ത് കളി ഭയങ്കര ഗംഭീര കളിയാട്ടോ. കളിക്കുമ്പോൾ പൊന്നു ഇങ്ങോട്ട് എവിടേക്കും ഇങ്ങോട്ട് വരുമ്പോഴേക്കും ഒരുപാട് വലുതല്ല, ചെറിയൊരു ചക്ക പതുക്കനായിട്ട് വീണു, വാടി വീണിട്ടില്ലമ്മോ.
എന്താടാ ദാ വരുന്നു, ദാ വരുന്നു.
നല്ല ഞാൻ എന്നിട്ട് ഞാൻ പറഞ്ഞതാണ് ചക്ക ഈ ചക്ക
ആ ഡ്രസ് ഇട്ടിട്ടുണ്ടോ?
അവൻ ഡ്രസ് ഇട്ടില്ല.
കൊടുക്കുക നമുക്ക്, ഇത് അപകടമാണെന്ന്, കാറ്റും മഴയൊക്കെ വരുമ്പോൾ നമുക്ക് പേടിയാവുള്ളൂ, ഇത് എങ്ങടാ വീഴുകയെന്നറിയില്ലല്ലോ പറഞ്ഞിട്ട്.
കൊണ്ടുവരാൻ പറ്റില്ല.
പക്ഷേ ആൾക്കാർ വാങ്ങാൻ വരാമെന്ന് പറഞ്ഞതാണ് കേട്ടോ. പിന്നെ അവർ ഈ വഴി കൂടെ വന്നില്ല. ഇതാണ് പറഞ്ഞാൽ നമുക്ക് ത
ആൾക്കാർക്ക് അതിന് വലിയ ചക്കയെ വേണ്ടു. ചെറിയ ചെറിയ ചക്കയൊക്കെ ആരാ കൊണ്ടുപോകുന്നത്?
അതേപോലെ നമ്മുടെ ആ ഉമ്മറത്തുള്ള തെങ്ങും ഭയങ്കര അപകടമാണ്. ഞാൻ എന്നിട്ട് പറഞ്ഞു ആ ഉമ്മറത്ത് തെങ്ങ് വെട്ടണമെന്ന്. കുട്ടികളാണ് പറഞ്ഞു വെച്ചാൽ അവിടെ പോയിരുന്ന് കളിച്ച് കഴിഞ്ഞാൽ തേങ്ങ എല്ലാ എന്ത് വേഗം ചെയ്യുന്നോ?
ജീവമ്മ
വേ നിങ്ങളും വെറുതെ ഇരിക്കല്ലേ, വേഗം ചെയ്യ്.
നീ അപ്പനെ കൈ കഴുகு. പോയി കൈ കഴുகு, പോയി കൈ കഴുகு. എന്താ?
ഉണ്ണി കരയുന്നു. ഉണ്ണി വിളിക്കുന്നു.
പറയാം.
ഇത് ചക്ക നേരേക്കലൊരു മിന്നാരപ്പണിയാണ് കേട്ടോ. കുറച്ച് നേരം വേണം ലമ്മോ, വേണ്ടേ? ഇങ്ങനെ ചുള പറിച്ചിട്ടുണ്ടാ വിചാരിച്ചിട്ട് ഇങ്ങനെ തന്നെ കയ്യോടെ അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്കില്ലേ കുക്കറിൽ അങ്ങോട്ട് രണ്ട് വിസിലടിച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. വരട്ടൊന്നും വേണ്ട. വരട്ടണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ രണ്ട് സൈഡും ഈ സൈഡും ഈ സൈഡും കളഞ്ഞിട്ട് നടുക്കത്തെ മാത്രം എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ കട്ടിയുള്ള ഭാഗങ്ങളാണ് പറഞ്ഞു വെച്ചാൽ വെന്തിട്ട് ഉടയ്ക്കാൻ പോകും.
ഗുരുവായൂർക്ക് എപ്പോഴാ പോണ്?
ഏ ഗുരുവായൂർക്കല്ലേ നിൻ്റെ റിസൾട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് എവിടേക്കാ വെച്ചാൽ പോവാം.
ഗുരുവായൂർക്ക് റിസൾട്ടിന്റെ മുന്നേ അറിഞ്ഞ ആദ്യം.
ഏ റിസൾട്ടിൻ്റെ മുമ്പേന്നോ?
ആ ആദ്യം അതാദ്യം
റിസൾട്ടിനിപ്പോൾ എന്താ റിസൾട്ട് വരാൻ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ.
അടുത്ത ആഴ്ച.
പിന്നെ ഇന്ന് നല്ല സന്തോഷമുള്ളൊരു ദിവസമാണ്. ഞാൻ പ്ലസ് ടുവിൽ പഠിക്കുന്ന സമയത്തേ ഒരുപാടൊന്നല്ല, എന്താ നമ്മുടെ ഓരോ സാഹചര്യങ്ങൾ കുറച്ചൊക്കെ പോകാൻ പറ്റിയുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, റഹ്മത്ത്. ഞാനും അവളും ഒപ്പമാണ് കേട്ടോ, ഒരു ബെഞ്ചിലാണ് ഇരുന്നിരുന്നത്. ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ള വിശേഷങ്ങളൊക്കെ പറയുമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അവളെ. അപ്പം ഇന്ന് അവൾ എന്താ എൻ്റെ നമ്പറ് എൻ്റെ ഒരു എന്താ കൂട്ടുകാരി വഴി കിട്ടി കിട്ടിയിട്ട് വിളിച്ചിരുന്നു.
അവളുടെ നമ്പറല്ലേ നമ്മളടുത്ത്.
വിളിച്ച് സംസാരിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷമായി പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി. ഞാനിപ്പോൾ മക്കളോട് പറയുക, എന്താ നമ്മൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ ഒന്നും ഇല്ല പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ അവരൊന്നും എനിക്ക് കിട്ടുമായിരുന്നില്ല. കാരണം നമ്മളൊരു ഭാഗത്ത് അവരൊരു ഭാഗത്ത് അങ്ങനെയല്ലേ. പക്ഷേ ഈ വീഡിയോ കാരണം ഓരോരുത്തരും ഇങ്ങനെ കാണുകയല്ലേ. അപ്പോൾ കാണുമ്പോൾ മാറി മാറി നമ്മുടെ നമ്പറൊക്കെ കിട്ടുമ്പോൾ അവരൊക്കെ വിളിക്കുക സംസാരിക്കുക എന്നൊക്കെ പറയുമ്പോൾ അവൾ അവൾ അവളുടെ വീട്ടിലേക്ക് തന്നെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അവളിങ്ങനെ പറയത്രേ എന്നെ കാണാൻ പറ്റുമോ പറ്റുമോ എന്നുള്ളത്. പക്ഷെ ഞാൻ പേര് പേരൊക്കെ ഓർമ്മയുണ്ട്, ആളുടെ മുഖമോ കാര്യങ്ങളോ ഒന്നും ഓർമ്മയില്ല കേട്ടോ. എന്തായാലും ഞാൻ കാണാൻ പോവും. പോണ്ടേ മുട്ടി?
പോയിക്കോ.
ഇല്ലേ?
ഞാനടയ്ക്ക് അമ്മേൻ്റെ കൂട്ടെ എൻ്റെ വീട്ടിക്ക്.
ഏ
അമ്മയല്ലേ പോണ്ട്.
നീയും വരണ്ടേ? ഏ മാങ്ങ വീണോട്ടെ, ചക്ക ചക്ക നേരേക്ക്
വീണോട്ട് അവിടെ ഇരിക്കും. ചക്ക നേരാക്കി.
അവന് തൊടിക്ക് എത്തുന്നേ ഈ അതിനെക്കാട്ടിലും.
ഗോലിത ഗോലിത, ഇതെവിടുന്ന ഈ എടുത്ത്? ഏ
മതിയായിന്നോ? മര്യാദയ്ക്ക് വന്ന് നേരേക്കോട്ടോ.
കൊറേ ചക്ക ഉണ്ട്.
അതാ അവൻ ഏട്ടന്മാരെ അടുത്തേക്ക് പോകാൻ പോയിരിക്കുന്നു. അവിടെ രണ്ടാൾ കളിക്കാനുണ്ടല്ലോ. അവനിപ്പോ കളിക്കാൻ ആളെ.
നമ്മുടെ കിച്ചുട്ടനെ പാവം ചില സമയത്ത് സങ്കടം തോന്നിട്ടാ. നമ്മൾ എന്താ പറഞ്ഞാൽ മനസ്സിലാവും, പക്ഷെ പെട്ടെന്ന് എവിടേക്കും പോവാത്തത് കൊണ്ടേ അവനിങ്ങനെ പറയും, ഞാൻ അങ്ങോട്ട് പോട്ടെ ഞാൻ അങ്ങോട്ട് പോട്ടെ. ഇപ്പോൾ സ്കൂൾ പൂട്ടിയിട്ട് ഒരു ആ സൈക്കിളില്ലേ, ആ സൈക്കിളും കൊണ്ട് ദാ അവിടെ പോയി കളിക്കന്നെയാണ് കേട്ടോ പണി. ഈ നമ്മുടെ ഈ വീടിൻ്റെ വത്സലത്തിന്റെ വീടിൻ്റെ അപ്പുറത്തൊരു വീട്ടിലൊരു അച്ഛനും അമ്മയും ഒക്കെ ഉണ്ട്. അവിടെ ഒരു അച്ചച്ചനുണ്ട്.
ഏ
ആ അച്ചച്ചൻ്റെ അടുത്ത് തന്നെയാണ്. എവിടേക്കാടാ പോയി? അച്ചച്ചൻ്റെ അടുക്ക് പോയി.
ചക്ക എടുത്തോ.
ചക്ക എടുക്ക്.
ചിലപ്പോൾ അവിടുന്ന് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കിയാൽ കഴിച്ചിട്ടും വരും കേട്ടോ. ആണോ? ഏ
കഴിച്ചോ
ചുക്കുവെള്ളം ഉണ്ട്, തണുത്ത വെള്ളം വെച്ചിട്ടില്ല, എല്ലാവർക്കും തൊണ്ടവേദന.
കഴിച്ചോ.
നിന്റെ അച്ഛനല്ലേ ഇതിനെ തെരഞ്ഞു പോയിരുന്ന്? മാ പപ്പുവോ അതിന് ചക്ക കൊടുക്കടി അച്ചു.
അച്ഛനെ തന്നെ.
എന്നാ ബാ അവിടെ
അതാ മുത്തശ്ശനുണ്ടവിടെ. അതാ ഇതാ അതാ എടി അച്ചു, അതാ നിന്റെ കുട്ടിയല്ലേ?
ഒരു ചക്ക കൊടുക്ക്. മാങ്ങയുടെ തൊലി തിന്നു നോക്ക്. പപ്പു ഏയ് ചക്ക തിന്നു നോക്ക്. പപ്പുവോ നിന്റെ തൊണ തന്നെ നോക്കേട്ടാ ചക്ക തിന്നണ്. ചക്ക ചെറുപഴമൊക്കെ ചില നായ്ക്കള് കഴിക്കും. ഒന്നും കൂടി കൊണ്ടേ കൊടുക്ക്. അതാ പൊന്നു കൊണ്ടിരുന്ന് നോക്ക്. ഏ ഓ
പോയി.
പോയി തൊട്ടാ വന്ന.
മോണല്ലോ. എന്നാ ബാ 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 എന്നാ എന്നടാ എന്നാ
അല്ലോ
അല്ലു ആണ് പേര്.
അല്ലോ
കല്ലുവോ? അത് ആണാടല്ലോ, അതിനെന്തിനാ കല്ലു എന്നിട്ടേക്കണ്?
എന്താ കല്ലു നാണില്ലേ? പെണ്ണുങ്ങളെ കല്ലു പേരിടൂ.
പപ്പുവോ?
അവരല്ലേ പേരിട്ട്, നമ്മളെ പേരിട്ട്.
പപ്പു പപ്പുവിന് ഭയങ്കര ഇഷ്ടാട്ടോ ചക്ക.
ഇത് വാ, ഇത് വാ, വാ.
ജിമ്മി ജിമ്മി
ആ അമ്മു
അവരുടെ വീട്ടിലുള്ള നായനെ അവരല്ലേ പേരിടുക.
ആ കല്ലു കല്ലു പാടാ. ഈ കിച്ചൂനെയും അച്ചൂനെയും ഭയങ്കര ഇഷ്ടാട്ടോ. അതുകൊണ്ട് അവരെ കാണാൻ ഇങ്ങോട്ട് ഇടയ്ക്ക് ഇടയ്ക്ക് വരും. കണ്ടോ
അച്ചു ഇവിടെ ഉണ്ട് ഇതിന്റെ ആ ബെറ്റർമാര് പുറത്ത് വന്നിട്ട് ഇരിക്കും അമ്മ. അത് അച്ചുവിനെ നോക്കിയിട്ട്.
ച അവള് വേടൻ്റെ പാട്ട് കേൾക്കും. വേടൻ്റെ പാട്ട് ഭയങ്കര ഇഷ്ടാട്ടോ. അതാ പറയുന്നത്, എനിക്കും ഇഷ്ടമാണ്. സുകന്യ പാ
വേടനെ ആർക്കും ഇഷ്ടമില്ലാത്ത ആരെങ്കിലും പറഞ്ഞു തരുമോ?
ആർക്കാ ഇഷ്ടമില്ലാത്തതെന്നോ? ചില ഭാഗം അളിഞ്ഞിട്ടുണ്ട്, നോക്കിയെടുക്കണം.
എപ്പോഴും വെറുതെ ചേ പറഞ്ഞില്ലടാ.
നല്ല പഴുത്തിട്ടാ വീണ് നടക്കണതേ.
പഴുത്തപ്പോൾ ഇതേപോലെ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം അവരുടെ വീട്ടിലേക്ക് വീണ പ്ലാവില്ലേ, ആ പ്ലാവത്തെ ചക്കയും തന്നെ നമ്മൾ ഇടേ വേണ്ട കേട്ടോ, അത് തന്നെ എന്താ താഴേക്ക് വീഴും.
ആ പ്ലാവിലാണ് ഒക്കെ നിറക്കിലാണ്.
അമ്മ ഒരു ചക്ക ഇടുവോ?
എന്നാ
അപ്പൊ ഉപ്പുള്ള ചക്ക എന്താ?
അതല്ല അമ്മ
അതന്നെ പറയണേ, എല്ലാം നമ്മ
എന്നാ
പുഴുക്ക്
ചക്കപ്പുഴുക്കല്ലേ ഉണ്ടാക്കാം.
ഏ ഹൈ വേണ്ട അമ്മ മേലിക്കുണ്ട്.
അവന് എന്താ ഇഷ്ടാവണില്ല എന്ന്, അത് അപ്പിയാവണെന്ന്.
കാലിലോട്ടുമ്പോ
എന്താ നമ്മുടെ ആ എന്തായാലും പുതിയ വീടിൻ്റെ അവിടെയുള്ള പ്ലാവ് എന്തായാലും മുറിക്കേണ്ടി വരും. അത് മുറിക്കാതെ പറ്റില്ല. അതിൻ്റെ കൊമ്പും ചില്ലകളൊക്കെ മുകളിലേക്ക് ഇങ്ങനെ കിടക്കണം. അന്ന് അതിൻ്റെ മുകളിലാണെങ്കിലോ ഇല്ലാത്ത എന്താ ചപ്പും ഇതും ഇല്ല കേട്ടോ, നിറച്ചുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇനി ചക്ക വീഴാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ചക്ക നമ്മുടെ പുതിയ വീടിൻ്റെ മുകളിലേക്കാണ് കേട്ടോ വീട്. അത് പറിക്കാനും ഇതേപോലെ ആൾക്കാരാരാ കയറിയിട്ട് ഇടുന്നില്ലമ്മ,
ചോട്ടിലൊന്നുമില്ല ചക്ക, മൊത്തം നിറക്കിലാണ്.
ഒക്കെ മുകളിൽ. അതന്നെ പറയണേ, നമ്മളൊരു വീട് വെക്കുന്നതിന് വേണ്ടിയിട്ട് എത്ര മരങ്ങളാണ് നമ്മൾ വെട്ടി നശിപ്പിക്കുന്നത് പറഞ്ഞിട്ടാ. എത്ര മരങ്ങൾ
മറ്റേ ഇതുപോലെ കൊടുത്തിരിക്കുക. എത്രയാണ്?
ചോളം മുറിച്ചിട്ട് കണ്ടോ?
അതാ കുട്ടി അതൊന്ന് എടുത്തോ പോട്ടെ,
അവനിപ്പോ ചായ നല്ല ചൂടാക്കി.
അതാ അതൊന്ന് എടുത്തോ,
നിക്ക് നിക്ക് ചായ തരാം, ഒരു മിനിറ്റ് നിക്ക്.
ചില ചക്ക അല്ലേ തിന്നാൻ പറ്റാത്ത രൂപത്തിലായിരിക്കണം, അത് വേണ്ടല്ലോ.
ചായ വേണ്ടത്
അതൊന്ന് എടുത്തോ, എടുത്തോ എടുത്തോ.
എന്താ വേണ്ട അമ്മൂട്ടി ഇത്തടി അതേ. രണ്ടെണ്ണോ? ആ എന്നാ രണ്ടെണ്ണം എടുത്തോ. ഏ രണ്ടെണ്ണം എടുത്തോ. ആ അതുണ്ട്, കുരു ഇല്ലേന്ന് നോക്കുന്നത്. കുഞ്ഞേട്ടൻ എവിടെ? കുഞ്ഞേട്ടൻ ബ്രും ബ്രും പോയോ? ഏ വല്യമ്മ പോട്ടെ, ബ്രും ബ്രും പോട്ടെ. എന്തേ?
ഞാൻ പോവാ, ഞാൻ പോവാ കേട്ടോ.
ഏ ഇത് നിന്നെടുക്കാൻ വേണ്ടിട്ട് പിടക്കണോ? ഏ എന്നാ പൊന്നുമ്മക്ക് പോവാ, ബ്രും ബും ബും പോവാ, വല്യമ്മയ്ക്കും കുട്ടിക്കും പോവാ.
പിന്നെ ഞാനും പോട്ടെ, ഞാൻ ഞാനും പോട്ടെ, ഞാനും പോട്ടെ,
അത് നല്ല പൊടിയില്ലാത്ത ക്ലാസ് കണ്ട അത്തിരി കൊടുത്താൽ മതി.
വേണ്ട. ആ അച്ഛമ്മ പോട്ടെ,
ഞാൻ പോവാ.
ആ
വേണ്ടേ.
ഞങ്ങളെല്ലാരും പോവാ, ഞങ്ങളെല്ലാരും പോവാ.
പൊ
നിന്നെ മാത്രം ഇവിടെ നിർത്തട്ടെ.
വാ പൊന്നൊരു പാട്ട് പാടിക്ക, രാരി രാരി രേ പാട്ട് പാടിക്ക.
അങ്ങോട്ട് കോരി ഇട്ട് കൊറേ പാകത്തിന് ഞാൻ അതിലിട്ടിട്ടുണ്ട്.
ഏ
ഉണ്ടായിരുന്നില്ല പിന്നെ
പഞ്ചസാര തോനെ തിന്നണ്ടീ സൂ. ആ എന്താ സുകന്യക്കില്ലേ?
അയ്യോ എന്റെ എന്റെ എനിക്കൊരു ക്ലാസ് മാറ്റിയേക്ക് മാം, എനിക്കധികം പഞ്ചസാര വേണ്ട.
ആ മധുരം കമ്മിയാക്കിക്കോളി.
മധുരം ഉണ്ടായിരുന്നില്ല. എന്നിട്ട് പിന്നെയും ഞാൻ വാരിയിട്ട് സ്പൂണായതുകൊണ്ടല്ല കൈ കൊണ്ട് ഇങ്ങനെ വാരിയിട്ടിട്ട് പഞ്ചസാര തിന്നും പോലെ മധുരം.
ദിയാ ദിയാ നായക്കുട്ടി വന്ന് നിക്കണു. ഇതാ
ആയിക്കോട്ടെ.
അതാ ആ നായക്കുട്ടി വന്നു. അച്ചോ, നീ ഇത് എത്രാമത്തെ അടി ഇന്നത്തെ? ഏ
മാ എന്താ മൂച്ചിയുടെ ചോട്ടിന്ന് നീക്കണ്ട, അവിടെ തന്നെ ഇരുന്നോളി.
ഇവിടെ ഇവിടെ ഒഴിഞ്ഞു.
എടുക്കണോ? കുറേ പോയിട്ടോ അതിൽ.
ആ നല്ലതൊക്കെ എടുത്താൽ മതി.
ഇതാണ്ടോ എന്താ വെച്ചാ
മറ്റേ ഇനി നാളേക്ക് ഇത് അങ്ങനെ വലിച്ചെറിയാറാവും.
നല്ലത് മാത്രമേ എടുക്കുള്ളൂ, കുറച്ച് മതി ചക്കപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
അത് കേടുവന്നിട്ടുണ്ടോ അസ്മ?
ഏത്
ഇവിടെ കേടന്നിട്ടില്ലേ? ഇതവിടെ ഇത്തിരി കേടുള്ളൂ.
കുരു ഒക്കെ എടുക്കാമ്മ, കുരു ഒന്നും കളയണ്ട.
കുറച്ച് ചോട്ടുന്നുണ്ടല്ലോ.
ഇവിടെ നല്ല ബലമുണ്ട്.
കുരു ചക്ക, ഈ ചക്കക്കുരുവില്ലേ നല്ല ചക്കക്കുരു ഉപ്പേരി ഉണ്ടാക്കി തരാം.
ചക്കക്കുരു ഉപ്പേരി ഉണ്ടാക്കമ്മ, ചക്കക്കുരു ഉപ്പേരി ഉണ്ടാക്ക്. ഈ തിന്നണ്ട കേട്ടോ.
കയ്യ്
സമയം കുറച്ചുകൂടി പറിക്കാനുണ്ട്.
അമ്മ തൃശ്ശൂർ ബീച്ചുണ്ടോ?
ഉണ്ട് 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 ഇല്ലേ ചാവക്കാട്?
തൃശ്ശൂർക്ക് ഞാൻ തൃശ്ശൂർ പോയിട്ടില്ല മുട്ടി, ഞാൻ പോയിട്ടില്ല മുട്ടി അവിടുത്തെ ബീച്ചിക്ക്.
പാലക്കാട് ബീച്ചുണ്ടോ?
ഏ
പാലക്കാട് ബീച്ചുണ്ടോ?
പാലക്കാട് ഞാൻ ഗുരുവായൂർ പോയിട്ടേ ഇതുവരെ
പാലക്കാട് എന്താ
പാലക്കാട് എങ്ങനെ?
ആനക്കോട്ടേക്ക് പോയിട്ടില്ല. ഇനി ഇപ്രാവശ്യം ഗുരുവായൂർക്ക് പോകുമ്പോഴേ ഉള്ളൂ ആനക്കോട്ടേക്ക് പോകണം.
എന്താ
ഞാൻ എവിടേക്കും പോയിട്ടില്ല മുട്ടിയെ. ഇപ്പോൾ നിങ്ങൾ ഇങ്ങനെ പോകണം പോകണം എന്ന് പറയുമ്പോൾ വാശി പിടിക്കുമ്പോൾ അച്ഛൻ കൊണ്ടുപോകുമ്പോൾ അങ്ങനെ പോവാന്നല്ലാതെ ഇതപ്പോൾ ഇത്ര അടുത്തല്ലേ നമ്മുടെ മീൻ വല്ലം ഇന്നലെയാണ് കാണുന്നത്. ആകെ പോയി കണ്ടേക്കണ കാഞ്ഞിരപ്പുഴയും മലമ്പുഴയും, ഇത് രണ്ടും കണ്ടിട്ടുണ്ട്, വേറെ എവിടെയും കണ്ടിട്ടില്ല.
ആ ചൂടുള്ളത് മേലെ പോട്ടേട്ടാ.
ഇത് നല്ല ബലം ഉണ്ടല്ലോ അമ്മ.
കല്ലുവിനെ
പിന്നെ ഒരു ചങ്ങല വാങ്ങണം നല്ലത്. ഞാൻ കുറേ ദിവസമായി ഇത് വിചാരിക്കണ കേട്ടാ. ആയിരത്തഞ്ഞൂറ് ഉറുപ്പ്യൊക്കെ വേണത്ര അമ്മോ.
അതന്നെ.
ഇല്ലേ, ഇന്നെ മുറിച്ചാലും കൂടി മുറിയില്ല പറഞ്ഞാൽ വേണ്ടേ? ഏ നമ്മുടെ ചക്ക കണ്ടോ അടുപ്പത്ത് വെച്ചുട്ടാ. അപ്പയ്ക്കും പിന്നെ ഇങ്ങനെ നമുക്ക് ഓരോ തിരക്കും ഓരോരുത്തർ വരുമ്പോൾ വർത്താനം പറയുകയൊക്കെ ചെയ്തിട്ട് നേരം വൈകിയേ. നമ്മൾ വിശേഷം ഇനി ഉണ്ടാക്കണ വീഡിയോ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനത് വേവിച്ച് വെക്കട്ടെ, ഒക്കെ പാടുള്ളതിന് സമയമില്ല, സമയം കുറച്ച് വൈകിട്ടോ. അപ്പം നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.